കാമണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്കറിയാതെ ചൊല്ലിടുന്നീവർ സ്നേഹഗീതവും കേൾക്കണേ.
ദുനിയാവിനെ ദൂരെ നിർത്തി ത്യാഗപൂർണിമയോടെ ഇഹലോകത്തിന്റെ ഇത്തിരി വെട്ടത്തിൽ നോട്ടം പതിപ്പിക്കാതെ പരലോകത്തിന്റെ പരമശോഭയിൽ കണ്ണുനട്ട താജുൽ ഔലിയ വേങ്ങര കോയപ്പാപ്പ നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ 41-ാമത് ആണ്ടുനേർച്ച ഈ വരുന്ന മെയ് 10 മുതൽ 15 വരെ വേങ്ങരയിൽ വെച്ച് നടക്കുന്നു. വേങ്ങര കോയപ്പാപ്പ നവ്വറല്ലാഹു മർക്കദ 41-ാമത് ആണ്ടുനേർച്ച ഈ വരുന്ന മെയ് 10 വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് പതാക ഉയർത്തി ആത്മീയ മജ്ലിസുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഉസ്താദ് TK Ubaidullah Irfani പ്രാർത്ഥന നടത്തുന്നു. മെയ് 10 മുതൽ 15 വരെ ഖത്മുൽ ഖുർആൻ ദുആ മജ്ലിസ്, മൗലിദ് പാരായണം, ദിക്ർ ദുആ മജ്ലിസ് തുടങ്ങി ആത്മീയ മജ്ലിസുകളാൽ ധന്യമാകുന്നു. മെയ് 15 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് സമാപന ദുആയും അന്നദാനവും നടക്കുന്നു. മുഴുവൻ സഹോദരങ്ങളെയും മെയ് 10 മുതൽ മെയ് 15 ബുധനാഴ്ച വരെ കോയപ്പാപ്പ മഖാം അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ആറ്റലായൊരു അഷ്റഫുൻ നബി പാടിടുന്നീവർ ആശയാ.